അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, വെള്ളിയാമ്പുറം അങ്ങാടിയിൽ നിന്ന് അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ഇരുപത്തിയൊന്നര സെൻറ്റ് സ്ഥലം, ഒരു അടിപൊളി അപ്സ്റ്റെയർ വീടുണ്ട്. ഇത് വെള്ളിയാമ്പുറത്തുനിന്ന് ഓലപ്പീടിയ പോണ മെയിൻ റോഡ്. ഇവിടുന്ന് ഒരു പോക്കറ്റ് റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. ഈ റോഡിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ വീട്. നാല് ബെഡ്റൂം, കിച്ചണ്, രണ്ട് കിച്ചണൊക്കെയാണ് ഇതിലുള്ളത്. കാണിച്ചു തരാം. മിറ്റൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഫ്രണ്ട് ഫ്രണ്ടിക്കൊക്കെ നല്ല വീതിയുള്ള സ്ഥലമുണ്ട്. രണ്ട് വീടൊക്കെ എടുക്കാൻ പറ്റിയ ഇരുപത്തി ഒന്നര സെൻറ്റ് സ്ഥലമാണ്. ചുറ്റുഭാഗം മതിൽ, താഴോട്ടൊക്കെ നോക്കി സൈഡ് ഭാഗമാണിത്. ഇവിടുന്ന് ഞാൻ ബാക്കിക്ക് പോയി കാണിച്ചു തരാം. ഈ വേറെ നിൽക്കുന്ന ഈ ഏരിയ അങ്ങോട്ട് കുറച്ച് നീളം ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നേരെ അങ്ങോട്ടുണ്ട്. ബാക്ക് സൈഡിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഈ നീളം കാണില്ലേ, ഈ കരിങ്കല്ല് കൂട്ടിക്കണതാ, ഇതാണ് നമ്മളെ അതിർത്തി വരുന്നത്. ഇവിടെ ഒരു കിണർ വരുന്നുണ്ട്. കിണറ്റിൽ നല്ല വെള്ളമുണ്ട്. മറ്റേ പറമ്പിലാണ്. പിന്നെ പോർച്ചിൽ നിന്ന് നേരെ സിറ്റ് ഔട്ട് കയറിയിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട്. ഫ്ലോറെല്ലാം ചെയ്തിട്ടുണ്ട്, മാർബിളാണ്. എല്ലാ പണിയും തീർന്നിട്ടുണ്ട്. ഇനി ഡൈനിങ് ഹാളിലേക്ക് കയറിയിട്ട് കാണിച്ചു തരാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളാണ്. നോക്കിട്ടാ, ഒന്നും ചെയ്യാനില്ല. വേഗം വരിക, കച്ചവടമാക്കുക. കണ്ടില്ല നിങ്ങൾ, സ്റ്റെയർ കേസ് വന്നിട്ടുണ്ട്. വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ ബാത്റൂം, വാഷ് ബേസൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. ഇവിടുന്ന് നേരെ ഇത് ഓഫീസ് റൂമാണ്. ഇത് ബെഡ്റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പുറത്ത് ഡോറും ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ ഒരു ഡോറുണ്ട്, ഞാൻ കാണിച്ചിട്ടതൊക്കെയാണ്. ഈ ഡോറിനത് അടച്ചിട്ടേക്കാണ്. ഇവിടെ നേരെ അപ്പുറം റൂമിലേക്ക്. ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെ നേരെ നമ്മൾ മുകൾക്ക് കയറുക. മുകളിൽ നല്ലൊരു ആൾ വന്നിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുണ്ട്. ഇതൊരു ബെഡ്റൂം കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബെഡ്റൂമാണ്. ഇത് ഫ്ലോറ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം വന്നിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂം. ഇതൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാട്ടാ. വരുന്നവർക്കൊന്നും നോക്കാനില്ല. ഒരു വീടിൻ്റെ എല്ലാ വർക്കും തീർന്ന വീടാണ്. ഇവിടുന്ന് നേരെ ബാൽക്കണിയാണ്. നല്ല താഴെ ഇതിൻ്റെ അത്ര വലിപ്പമുള്ള ഒരു ബാൽക്കണി വന്നിട്ടുണ്ട്. ഇത് പുറത്തേക്കുള്ള ഒരു സീറ്റിട്ട ഏരിയയാണിത്. നല്ല ഫുള്ളായിട്ട് സീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. സൈഡ് ഭാഗമൊക്കെ കാണിച്ചു തരാം.
ഇതാ ഇനി നമ്മൾ താഴെ പോവുക. ഇത് കിച്ചണിലേക്ക് പോണ വഴി. ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതൊരു കിച്ചണാണ്. രണ്ട് കിച്ചണാണ് ഈ വീട്ടിൽ. അതാണ് മെയിൻ. ഇതൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റിയ നല്ല ഏരിയയാണ് കേട്ടോ. ഇപ്പുറത്തൊരു ഇതൊരു കിച്ചണാണ്. ഈ കിച്ചണിന് നേരെ ഒരു വർക്ക് ഏരിയ ഉണ്ട് അപ്പുറം സൈഡിൽ. കാണിച്ചു തരാം. ഇതാണ് വർക്ക് ഏരിയ. ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. അടുപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ വേഗം എടുത്ത് വിളിച്ചോളി. ഈ വീടും സ്ഥലത്തിനും പാർട്ടി ചോദിക്കുന്നത്, ഇത് ഇരുപത്തി ഒന്നര സെൻറ്റ് സ്ഥലം, ഈ വീടിനും പാർട്ടി ചോദിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം റുപ്യ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടാ. ഇത് ചെമ്മാട് ചെമ്മാട് ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ആണ് ഈ സൈറ്റിലേക്കുള്ള ദൂരം. വെള്ളിയാമ്പുറത്തുനിന്ന് ഒരു അര കിലോമീറ്റർ. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്തോളി. പള്ളി, മദ്രസ എല്ലാ സൗകര്യമുണ്ട്. റോഡ്, വെള്ളം, എല്ലാ സൗകര്യമുള്ള ഏരിയയും കൂടെയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം എടുത്ത് വിളിച്ചോളി. നമ്പർ കൊടുത്തിട്ടുണ്ട്. Okay, bye.